الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടെല്ലാം ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നൽകി നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അഭിമാനത്തിൻ്റെ സാഹചര്യമാണ് നമ്മളിലൂടെ കടന്നുപോയത്. വിഷയം നമുക്കെല്ലാം അറിയാം. ഒരു കേസിലകപ്പെട്ട് സൗദിയിൽ പതിനെട്ട് വർഷത്തോളം കാലം ജയിലിലായിരുന്ന അബ്ദുറഹീം അദ്ദേഹത്തിന് വിധി വന്നിട്ടുണ്ടായിരുന്നത് വധിക്കുക എന്നുള്ളതാണ്. പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ടവന്റെ കുടുംബം മുപ്പത്തിനാല് കോടിക്ക് തുല്യമായ സമ്പത്ത് തന്നാൽ മാപ്പ് നൽകാം എന്ന ഒരു സംസാരമുണ്ടാവുകയും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം മുപ്പത്തിനാല് കോടി രൂപ കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് മലയാളി സമൂഹം സ്വരൂപിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം നമ്മൾ ഒരു ജീവന് വില കൊടുത്ത് ജാതിയും മതവും വിശ്വാസവും നിറവും ഒന്നും നോക്കാതെ എല്ലാവരും രാഷ്ട്രീയവും പാർട്ടിയും ഒക്കെ മറന്ന് ആ ഒരു ജീവന് വേണ്ടി എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു ശിക്ഷയിൽ നിന്ന് മോചനം നമ്മൾ വാങ്ങിക്കൊടുത്തത്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾക്കിടയിലും ഇത് നമുക്കൊരു അഭിമാനമാണ് എങ്കിൽ പോലും ഇടയിലൂടെ ചില ആളുകൾ ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അത്തരമൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അദ്ദേഹത്തെ നമ്മൾ മോചിപ്പിക്കുക, അദ്ദേഹത്തിനു വേണ്ടി മുപ്പത്തിനാല് കോടി നമ്മൾ സ്വരൂപിക്കുക എന്നുള്ളതൊക്കെ സന്തോഷമുള്ള കാര്യമാണ് എങ്കിൽ പോലും ഇതിനിടയ്ക്ക് ചില ആളുകൾ ഇസ്ലാമിന്റെ നിയമങ്ങളെ ചീത്ത പറയുന്നത് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് വന്നിട്ടുള്ള വധക്കേസ്, അദ്ദേഹത്തെ തൂക്കിലേറ്റുക എന്നുള്ളത്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തല അറുത്തുമാറ്റുക എന്നുള്ളത്, ഇത് ക്രൂരമായ നിയമമല്ലേ? ഈ രൂപത്തിൽ ഇസ്ലാമിനെ ഒരു തീവ്രവാദത്തിന്റെ ഭീകരവാദത്തിന്റെ മതമായി ചിത്രീകരിക്കുന്ന അവസ്ഥയും ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് കാണാനിടയുണ്ടായി.
ഇവിടെ മുസ്ലിങ്ങളായ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഈ രൂപത്തിൽ പ്രചരണങ്ങൾ അയച്ചുവിടുന്ന ആളുകൾക്ക് നാം പറഞ്ഞു കൊടുക്കേണ്ട, മനസ്സിലാക്കി കൊടുക്കേണ്ട വലിയൊരു സന്ദേശമെന്നുള്ളത്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ജീവന് വലിയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. മക്കയും അതുപോലെ തന്നെ ദുൽഹിജ്ജ മാസവും അറഫാ ദിനവും പവിത്രമായതുപോലെ നിങ്ങളുടെ രക്തവും പവിത്രമാണ് എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ മൈതാനത്ത് ഒരുമിച്ച് കൂടിയ ആളുകൾക്ക് നൽകിയ വലിയ സന്ദേശമാണ്. നാവുകൊണ്ടും കരങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ ഉപദ്രവിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികൾ ലോകത്ത് ഒരു തീവ്രവാദം പഠിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും മുസ്ലിങ്ങൾക്ക് സാധ്യമല്ല. ഇവിടെ എന്താണ് സംഭവിച്ചത്? സൗദി അറേബ്യ പോലെയുള്ള അതുപോലെ തന്നെ മറ്റുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ നടപ്പിലാക്കുന്ന നിയമം അത് ഇസ്ലാമിക നിയമം തന്നെയാണ്. ഈ സൗദി വിധിച്ചിട്ടുള്ള ഈ ഒരു നിയമത്തിൽ എവിടെയാണ് നമുക്ക് തീവ്രവാദം കാണാൻ കഴിയുന്നത്? ഭീകരത നമുക്ക് കാണാൻ സാധിക്കുന്നത്? കൊന്നവനെ കൊല്ലുക, അതാണ് ഇസ്ലാമിന്റെ നിയമം. ഇസ്ലാമിന്റെ ഭരണകൂടത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയൊരു ഉപദേശം, സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലൂടെ പഠിപ്പിച്ച ഒരു നിയമമാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളി വിളിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ്, കൊല ചെയ്യപ്പെടുന്നവരുടെ കാര്യത്തിൽ, വധിക്കപ്പെടുന്നവരുടെ കാര്യത്തിൽ തുല്യമായ ശിക്ഷ നടപ്പിലാക്കണം എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമമായി ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. അതൊരു നിയമമാണ്. വധിക്കപ്പെടുന്നവർക്ക് വേണ്ടി അതിന് തുല്യമായ ശിക്ഷ, അഥവാ കൊന്നവനെ കൊല്ലുക. ആ ഒരു ഇസ്ലാമിന്റെ നിയമം ഇസ്ലാമിക രാജ്യങ്ങൾ, ഭരണകൂടങ്ങൾ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയെത്ര പിഞ്ചോമനകൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട് തെരുവോരങ്ങളിൽ വധിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ട് അത്തരം ക്രൂരമായ പ്രവർത്തനങ്ങൾ നാട്ടിൽ സജീവമായി നടക്കുന്നു എന്ന് ചോദിച്ചാൽ കൊലയാളികൾക്ക് തുല്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നില്ല.
കൊന്നവനെ അവന്റെ ശിക്ഷയായിട്ട് അവനെ കൊല്ലാൻ വിധി കൽപ്പിക്കാൻ നിയമപാലത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ സജീവമാകാനുള്ള കാരണം. ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ അതിന്റെ പിന്നെ കാതകനെ കൊന്നവനെ നാം പിടി പിടിച്ചാൽ അവനെ കൊല്ലുക എന്ന നിയമം കൊണ്ടുവന്ന് നോക്കിയേ, ഇവിടെ ആരും പീഡിപ്പിക്കപ്പെടുകയില്ല. ആ ഒരു കൊല ചെയ്യപ്പെടുക എന്ന പ്രവർത്തനം ആളുകളെല്ലാം അതിനെ പേടിയോടുകൂടി കാണുന്ന ആ ഒരു അവസ്ഥയായിരിക്കും നമ്മുടെ നാട്ടിലും ഉണ്ടാവുക. കൊന്നവനെ കൊല്ലണം, അതിൽ യാതൊരു സംശയവുമില്ല. അത് ഇസ്ലാമിക നിയമം തന്നെയാണ്. ആ ഒരു നിയമം തന്നെയാണ് ഇസ്ലാമിക നാടുകളിലുമൊക്കെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ ഒരു വസ്തുത എന്നുള്ളത്, ആ കൊന്നവൻ അവൻ യഥാർത്ഥത്തിൽ കൊലയാളി തന്നെയാണ് എന്ന് തെളിയിക്കപ്പെടണം. അവിടെയാണ് അവൻ തന്നെയാണ് കൊന്നത് എന്ന് തെളിയിക്കപ്പെടണം. വ്യക്തമായി കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ആ നിയമം നടപ്പിലാക്കാനുള്ള അനുവാദമുള്ളൂ. അതല്ല, കേസും കൂട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കൊലയാളി കൊന്നവൻ കൃത്യമായ തെളിവുകൾ അവന്റെ മേൽ ലഭിച്ചിട്ടില്ല എങ്കിൽ അവനെന്ത് ചെയ്യണം? കോടതി പറയുന്ന വ്യക്തമായ തെളിവുകൾ അവൻ കൊലയാളിയല്ല എന്ന, പിന്നെ അതല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചു പോയതാണ് എന്ന ഒരു അവസ്ഥ ഒക്കെ വന്നാൽ, അറിയാതെ സംഭവിച്ചതാണ് മനഃപൂർവ്വമല്ല എന്ന സാഹചര്യം വന്നാൽ കോടതി പറയുന്നൊരു തുക അത് കെട്ടിയിട്ട് എന്ത് ചെയ്യണം? അവനെ സ്വതന്ത്രനാക്കണം. അതാണ് ഇസ്ലാമിക നിയമം. അതാണ് ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം കൊല്ലുക, അതുപോലെ തന്നെ അറിയാതെ കൊല്ലുക, രണ്ട് സാഹചര്യമുണ്ട്. മനഃപൂർവ്വമാണ് എങ്കിൽ കൊന്നവനെ കൊല്ലുക. അതാണ് ഈ ആയത്ത് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത്. മനഃപൂർവ്വമല്ല എങ്കിൽ കോടതി എന്താണോ ഒരു തുക നിശ്ചയിക്കുന്നത്, ആ തുക കൊല ചെയ്യപ്പെട്ട ആ വ്യക്തിയുടെ കുടുംബത്തിന് നൽകിയിട്ട് അവനെ സ്വതന്ത്രനാക്കുക. ഈ നിയമത്തിൽ എവിടെയാണ് നമുക്കൊരു തീവ്രവാദം, ഒരു ഭീകരവാദം കാണാൻ കഴിയുന്നത്? ഇനി മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കണം, ഇസ്ലാമിക നിയമം ഇങ്ങനെ തന്നെ നിലനിൽക്കെ മൂന്നാമതായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്, ഒരാൾ മറ്റൊരാളെ കൊന്നു, കൊലയാളി മനഃപൂർവം കൊന്നതാണ് എങ്കിൽ കുടുംബത്തിന് മാപ്പ് നൽകാനുള്ള സാഹചര്യവും പരിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. ആ ഒരു സാഹചര്യം ഇസ്ലാമിക ഭരണകൂടവും എന്ത് ചെയ്യുന്നുണ്ട്, നിലനിർത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഞാൻ കൊല ചെയ്യപ്പെട്ടു, ഇസ്ലാമിക രാജ്യത്തെ നിയമപ്രകാരം എന്നെ കൊന്നതാരോ അവനെ കൊല്ല എന്നുള്ളതാണ്. പക്ഷെ എന്റെ കുടുംബം പറയുന്നു, ഞങ്ങൾ അവന് മാപ്പ് നൽകാം, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങളോട് ഇസ്ലാം പഠിപ്പിക്കുന്നത് ക്ഷമിക്കാനാണ്, ഞങ്ങളോട് ഇസ്ലാം നൽകുന്നത് നൽകുന്ന സന്ദേശം മാപ്പ് നൽകാനാണ്, ഞങ്ങളുടെ ദീൻ ഞങ്ങളെ പഠിപ്പിച്ചത് കരുണയാണ്, കാരുണ്യമാണ്, ഞങ്ങളുടെ റബ്ബ് റഹ്മാനായ റബ്ബാണ്, അതുകൊണ്ട് എന്റെ മകനെ കൊന്നവർക്ക് ഞങ്ങൾ മാപ്പ് നൽകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്ലാമിക രാജ്യത്തെ ഒരു കോടതിയും കൊലയാളി എന്ത് ചെയ്യില്ല, ശിക്ഷിക്കുകയില്ല. നാലാമതായി മനസ്സിലാക്കി വെച്ചോ, ഇത്തരം നിയമങ്ങൾ നമ്മൾ ഇത്തരം കേസുകളും ഇത്തരം പിന്നെ ഇസ്ലാമിന് നേരെയുള്ള വിമർശനങ്ങളൊക്കെ വരുമ്പോൾ അവിടെ കൃത്യമായ അറിവ് നമുക്കുണ്ടായിരിക്കണം. മനഃപൂർവ്വം കൊന്നതാണ് എങ്കിൽ മാപ്പ് നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്, ഇനി മാപ്പ് നൽകുന്നില്ല, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം, ഞങ്ങളുടെ മകനെ കൊന്നവരിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിച്ചു തരണം എന്ന് കോടതിയോട് ആ കുടുംബം ആവശ്യപ്പെട്ടാൽ അവർ പറയുന്ന ആ ഒരു നഷ്ടപരിഹാരം ആ കോടതി എന്ത് ചെയ്യും? ആ കൊലയാളിയുടെ കുടുംബത്തിൽ നിന്നോ കൊലയാളിയിൽ നിന്നോ വാങ്ങിയിട്ട് ഈ കൊല ചെയ്യപ്പെട്ട കുടുംബത്തിന് വ്യക്തിയുടെ കുടുംബത്തിന് വേണ്ടി വാങ്ങിക്കൊടുക്കും. അപ്പോഴും അവൻ സ്വതന്ത്രനായി. മാപ്പ് കൊടുത്താൽ സ്വതന്ത്രനായി, പിന്നെ വേറൊന്നുമില്ല, അവിടെ നഷ്ടപരിഹാരമില്ല, കൊല്ലലില്ല, ഒന്നുമില്ല. നീ മാപ്പ് ഞങ്ങള് പിന്നെ നഷ്ടപരിഹാരം തന്നാൽ മാപ്പ് കൊടുക്കാം, അങ്ങനെയാണെങ്കിലോ പിന്നെ അവനെ തൂക്കിലേറ്റുകയില്ല, അതല്ലെങ്കിൽ അവനെ കർത്ത കഴുത്ത് അറുക്കുകയില്ല, അവൻ സ്വതന്ത്രനാവുകയാണ്. ആ ചോദിച്ച സമ്പത്ത് കൊടുക്കുന്നതിലൂടെ അതിലൂടെ അവൻ സ്വതന്ത്രനായി. മൂന്നാമത്തെ സ്റ്റെപ്പാ, മാപ്പും കൊടുക്കൂല, നഷ്ടപരിഹാരവും ഇല്ല, ഒന്നുമില്ല, ഒരു കോംപ്രമൈസും ഞങ്ങൾ തയ്യാറല്ല എന്ന് ആ കുടുംബം പറഞ്ഞാലാണ് ഈ പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ൽ എന്ന ആ നിയമം ഇസ്ലാമിൽ നടപ്പിലാക്കുകയുള്ളൂ, ഇസ്ലാമിക ഭരണകൂടങ്ങളും നടപ്പിലാക്കുകയുള്ളൂ. ഇവിടെ അബ്ദുറഹീം എന്ന സഹോദരൻ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെച്ചോ. പലപ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അറിഞ്ഞത് തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ പതിനെട്ട് വർഷം മുമ്പ് സംഭവിച്ച സംഭവമാണ് അല്ലേ? അന്ന് മുതലേ കേസുകൾ, ആ കേസ് വിധിച്ച ആ പിന്നെ വിധിച്ച കേസുകൾ മേൽക്കോടതികൾ പല തവണകളിലായി പല സന്ദർഭങ്ങളിലായി പരിശോധിച്ച് പരിശോധിച്ച് എല്ലാ കോടതികളും താഴത്തെ കോടതിയും മേലത്തെ കോടതിയും എല്ലാ വിചാരണ കോടതികളും ഒക്കെ വിധിച്ചു ഇത് മനഃപൂർവ്വമാണ്. അന്നത്തെ സാഹചര്യം വെച്ചിട്ട്, അന്നത്തെ തെളിവുകളും സാക്ഷികളൊക്കെ വെച്ചിട്ട് അവർ പരിശോധിച്ചിട്ട് എല്ലാ കോടതികളും വിധിച്ചത് ഇത് മനഃപൂർവ്വം ഉണ്ടായ സംഭവമാണ്. മനഃപൂർവ്വം ഉണ്ടായിക്കഴിഞ്ഞാൽ കോടതിക്ക് എന്താ പറയാനുള്ളൂ? കോടതിക്ക് പറയാനുള്ളത് കൊന്നവനെ കൊല്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അത് ഇസ്ലാമിന്റെ നാട്ടിൽ പിന്നെ അത് നടപ്പിലാക്കുന്നു. പിന്നെ ഈ കുടുംബമാണ് പിന്നെ പിന്നെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ടത്. ഈ കുടുംബം മാപ്പ് കൊടുത്താൽ നഷ്ടപരിഹാരം ഇല്ല. ഈ കുടുംബം പറയാൻ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം മതി. എത്ര ചോദിച്ചു? മുപ്പത്തിനാല് കോടതി മുപ്പത്തിനാല് കോടി രൂപ ചോദിച്ചു. അതിന് തുല്യമായ സമ്പത്ത് ചോദിച്ചു. ഓക്കെ, അത് തന്നാൽ ആ അബ്ദുറഹീമിന് സ്വതന്ത്രനാകാം ഇൻഷാ അല്ലാഹ്. അടുത്ത ദിവസം തന്നെ കുടുംബത്തിലേക്കും നാട്ടിലേക്കൊക്കെ വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാത്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അല്ലേ? അതിനും ആ കുടുംബം തയ്യാറല്ല എങ്കിലാണ് പിന്നീട് പിന്നെ കൊന്നുകളയ എന്നൊരു സാഹചര്യം ഇസ്ലാമിക നിയമം ഇസ്ലാമിക രാജ്യങ്ങളിൽ നടപ്പിലാക്കുകയുള്ളൂ. ഇനി നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കിയ കൂട്ടരെ, നമ്മുടെ നാടും അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുടെ നിയമങ്ങളും വെച്ച് നോക്കുക. ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബക്കാരൊന്നും മാപ്പ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കുടുംബക്കാരൊന്നും നഷ്ടപരിഹാരം ചോദിച്ചാൽ മാത്രം ആ ഒരു കൊലയാളിയെ സ്വതന്ത്രനാക്കാൻ കഴിയില്ല. രാഷ്ട്രപതി ഇടപെടണം. രാഷ്ട്രപതിയല്ലാത്ത വേറൊരാളും ഇടപെട്ടാൽ ഇത്തരത്തിലുള്ള കേസുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ഇന്ത്യ രാജ്യം പോലെയുള്ള നമ്മുടെ രാജ്യത്തുള്ള ആളുകളെ നമുക്ക് മോചിപ്പിക്കാൻ കഴിയില്ല. അവിടെയാണ് സൗദി പോലെയുള്ള രാജ്യങ്ങളിലെ മനുഷ്യത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക നിയമങ്ങളിലെ കാരുണ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ രാഷ്ട്രപതി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രപതി പറയാ ഞാൻ മാപ്പ് നൽകാം, കാര്യമില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ പറയാ ഞങ്ങൾ മാപ്പ് കൊടുക്കാം, ഞങ്ങൾ അവർക്ക് വേണ്ടി വിചാരണ നിൽക്കാം. ഒരാളുടെയും വിചാരണ അവിടെ സ്വീകരിക്കപ്പെടുകയില്ല. അവിടെ കുടുംബത്തിന്റെ അഭിപ്രായം നോക്കുക. ആരുടെ കുടുംബം? കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന്റെ പ്രാധാന്യം. അതല്ല മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ. അതാണ് അബ്ദുറഹീമിന്റെ വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളൂ. ഇവിടെ ഇസ്ലാമിന്റെ പിന്നെ നിയമങ്ങൾ ഒന്നും ക്രൂരമായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു തീവ്രവാദവും ഒരു ഭീകരവാദവും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. റഹ്മാനായ റബ്ബിന്റെ അതിയായ കാരുണ്യം, മാപ്പ് കൊടുക്കൂ, കാരുണ്യം കാണിക്കൂ, ആളുകളോട് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യൂ എന്ന റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം. ആ കുടുംബം ചോദിച്ചു, മുപ്പത്തിനാല് കോടിക്ക് തുല്യമായ സമ്പത്ത് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാം. ഓക്കെ, അതാണ് കോടതി നടപ്പിലാക്കിയത്. അതല്ലാതെ അത്തരം നിയമങ്ങളെ നമ്മൾ ചീത്ത പറയുന്ന, ആക്ഷേപിക്കുന്ന, ഇതെന്തൊരു നിയമ, എന്തൊരു കാട നിയമ എന്നൊക്കെ പറയുന്ന അവസ്ഥകളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതുകൊണ്ട് ഇസ്ലാം എന്താണെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, യഥാർത്ഥ മുസ്ലിങ്ങളായിട്ട് നമ്മൾ ജീവിക്കുക. അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്കെല്ലാം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥന നിത്യജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുക. അള്ളാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുക. അടുത്ത ആഴ്ച നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരി ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു നിമിഷമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട് ഭരിക്കേണ്ടത് ആരാണെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളാണ് തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരായിരിക്കണം എന്നത് കൃത്യമായ ബോധ്യം നമുക്കെല്ലാം ഉണ്ടാകണം. നമ്മൾ മുസ്ലിങ്ങളാണ്. നമ്മുടെ വിശ്വാസം, നമ്മുടെ ആദർശവും അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഈ ഇന്ത്യ രാജ്യം, അതിന് വിലക്ക് നിൽക്കുന്ന, അതിന് എതിരെ നിൽക്കുന്ന ഒരാളും ഈ നാട് ഭരിച്ചാൽ ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടുകൂടിയായിരിക്കണം അത്തരം നിമിഷങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. നമ്മുടെ വിശ്വാസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവനാരോ അവനെയാണ് നമ്മൾ അധികാരിയായിട്ട് കൊണ്ടുവരേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ പട്ടിണി കിടക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഒരു ഭരണാധികാരി, ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ നീതിയോടുകൂടി പെരുമാറുന്നവനായിരിക്കണം. ആ ഒരു നേതാവിന്റെ കീഴിൽ ജീവിക്കുന്ന അനുയായികൾക്ക് പട്ടിണിയും പ്രയാസങ്ങളും വിഷമങ്ങളും നീക്കിക്കൊടുക്കാൻ കഴിഞ്ഞാൽ തന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും മറ്റുള്ളവന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കാൻ കഴിയുന്ന നേതാവ് അവനാണ് ഏറ്റവും നല്ല നേതാവ്. അത്തരത്തിലുള്ള ആളുകളാണ് നമ്മളിലേക്ക് കടന്നു വരേണ്ടത്. അവരാണ് നമ്മളെ നിയന്ത്രിക്കേണ്ടത്, നമുക്ക് വേണ്ടി ജീവിക്കുന്നവർ. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ണോടിച്ചു നോക്കുക, നമ്മളൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് ലാഭമാണോ അതല്ല നഷ്ടമാണോ ഉണ്ടായത്? നമ്മുടെ നാടിന് വേണ്ടി ജീവിക്കുന്നവരായിരുന്നു, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നവരായിരുന്നു. ഓരോരുത്തരുടെയും വിശ്വാസത്തിനും ആദർശത്തിനും നിലപാടുകൾക്കും ഒക്കെ പ്രാധാന്യവും സ്വാതന്ത്ര്യം കൊടുക്കുന്നവരായിരുന്നു. എങ്കിൽ അവരെ തന്നെ തുടർത്തിക്കൊണ്ടുപോവുക. അതല്ല അവര് വളരാ എന്നതല്ലാതെ ജനങ്ങൾക്കൊരു ഗുണവുമില്ല എന്നൊരു സാഹചര്യമാണോ? അടുത്ത നേതൃത്വം വരട്ടെ, അത് തീരുമാനിക്കേണ്ടത് നമ്മളാ.
അത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമുക്കറിയാം, നമ്മളൊന്ന് പിന്തിരിഞ്ഞു നോക്കുക. ലാഭമായിരുന്നോ നഷ്ടമായിരുന്നോ നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, നമുക്കറിയാമല്ലോ. നഷ്ടമാണ് എങ്കിൽ അത് അവരെ മാറ്റിയിട്ട് അടുത്തൊരു തലമുറയെ, അടുത്തൊരു നല്ല ഒരു ഭരണകൂടത്തെ കൊണ്ടുവരണം. ലാഭമായിരുന്നുവെങ്കിൽ അവരെ തുടച്ചു നീക്കി പുതിയൊരു ഭരണകൂടത്തെ നമ്മൾ കൊണ്ടുവരണം. അതായിരിക്കണം നമ്മുടെ വോട്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസമാണ്, ജുമുഅ ദിവസമാണ്. എല്ലാ മഹല്ലും ഇവിടത്തെ ചേറ്റുവയും ചാവക്കാടും മഞ്ചങ്ങാടും അടിതിരുത്തിയും വട്ടേക്കാടും നമ്മുടെ മുസ്ലിം കമ്മിറ്റികളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് എങ്ങനെ എല്ലാവർക്കും ജുമ കൂടാൻ പറ്റുന്ന സാഹചര്യം, എല്ലാവരും ഒരു സമയത്ത് കൂടിക്കഴിഞ്ഞാൽ ശരിയാവൂല. എല്ലാവർക്കും പന്ത്രണ്ടരയും പന്ത്രണ്ടേ മുക്കാലൊക്കെ ആണെങ്കിൽ ശരിയാവൂല. കുറെ ആളുകൾ ഇലക്ഷന് പോകും, അവർക്ക് ജുമ കിട്ടൂല. അപ്പോ ഒരു പത്തും പതിനഞ്ച് മിനിറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് അതിന് നമുക്കൊരു ഒരുമയുണ്ടാകണം, എങ്കിലേ അതൊക്കെ നടക്കുകയുള്ളൂ. ആ ഒരുമയുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി നമ്മുടെ നാം നമ്മൾ ഒരു ഇസ്സത്തോടുകൂടി നമ്മൾ ഇസ്ലാമിന്റെ മുസ്ലിങ്ങൾ ആളുകളാണ് എന്ന ആ ഒരു തോന്നൽ നമുക്കെല്ലാം ഉണ്ടാകണം. അങ്ങനെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളൂ. പ്രിയമുള്ളവരെ, മുസ്ലിമായിട്ട് ജീവിക്കുക. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കുക. നമ്മുടെ ഇച്ഛകളും നമ്മുടെ താല്പര്യങ്ങളും എല്ലാം നമ്മൾ മാറ്റിവെക്കുക. നമ്മൾ പരീക്ഷണത്തിന് വേണ്ടി വന്നവരാണ് എന്ന ബോധ്യത്തോടു കൂടി ജീവിക്കുക. മുസ്ലിമായിട്ട് മരിക്കാൻ നമുക്ക് സാധിക്കണം, മുഅ്മിനായിട്ട് മരിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിലേ പാരത്രിക ലോകത്ത്, ശാശ്വതമായ ലോകത്ത് വിജയം കൈവരിക്കാൻ നമുക്ക് സാധിക്കൂ. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. ഇനിയുള്ള കാര്യങ്ങൾ നിന്റെ ദീനനുസരിച്ച് കൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി നീ ഞങ്ങളെല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ, പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരുപാട് ആളുകൾ, എല്ലാവരുടെയും നല്ല നല്ല മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സിഹത്തും ആഫിയത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ബർസഖ് നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. കടങ്ങളില്ലാതെ, ബാധ്യതകളില്ലാതെ, ആരോടും വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, പകയില്ലാതെ, എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമായിട്ട് ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നിന്റെ കാരുണ്യമായ മഴ നൽകി നീ ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് ഞങ്ങളുടെ മേൽ തടയപ്പെടുന്ന ഏതെല്ലാം പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടോ അതെല്ലാം നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ ഞങ്ങൾക്കെല്ലാം തൗഫീക്ക് നൽകണേ റഹ്മാനെ. റമദാൻ മാസത്തിലും മറ്റും ഞങ്ങൾ ഒരുപാട് നോമ്പുകളും ഇബാദത്തുകളും നിസ്കാരവും ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണങ്ങളും ഒക്കെയായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളുടെ കർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പാപ